ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റില് ഡിഫറെന്റ് കളറായിട്ടുള്ള ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. വൈറ്റ് മെറ്റീരിയൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇത് സെറ്റായിട്ടല്ല, സിംഗിളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. എല്ലാറ്റിനും വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഫ്ലോറൽ ഡിസൈൻ്റെ കളറ് യൂസ് ചെയ്യാം. വൈറ്റ് എല്ലാത്തിനും മാച്ചായിട്ട് പോണതാണ്. അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ മാത്രം മാറണു, ബേസ് കളർ വൈറ്റ് തന്നെ. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. യെല്ലോ വൈറ്റ് നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്തത് ഇതുപോലെ ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. എല്ലാം നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഇതുപോലെ മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെ മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.